ഇസ്രായേലിലെ പ്രധാന വിമാനത്താവളത്തിന് സമീപം ഹൂത്തികൾ മിസൈൽ ആക്രമണം നടത്തിയതിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. ഹൂത്തികൾക്കെതിരെ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ പ്രതികാര നടപടികൾ ഉണ്ടാകുമെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഞങ്ങൾ മുൻകാലങ്ങളിൽ ഹൂത്തികളെ ആക്രമിച്ചിരുന്നു, ഭാവിയിലും ആക്രമിക്കും എന്നാണ് നെതന്യാഹു ഹൂത്തികൾക്കെതിരെ ഭീഷണി സന്ദേശം മുഴക്കിയത്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് നെതന്യാഹു ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ബെൻഗുരിയോൺ വിമാനത്താവളത്തിന്റെ പ്രധാന ടെർമിനലിന് സമീപത്തുണ്ടായ മിസൈൽ ആക്രമണത്തിൽ നാല് പേർക്ക് പരിക്കേറ്റതായി ഇസ്രായേലി മാധ്യമങ്ങളെ ഉദ്ധരിച്ച് ബി ബി സി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ മിസൈൽ ആക്രമണത്തെ തുടർന്ന് റോഡുകൾക്കും വാഹനങ്ങൾക്കും കേടുപാടുകളും സംഭവിച്ചിരുന്നു. എന്തായാലും ആക്രമണത്തെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവച്ച വിമാന സർവീസുകൾ പുനരാരംഭിച്ചിട്ടുണ്ട്. വിമാനത്താവളം ഇനി വിമാനയാത്രയ്ക്ക് സുരക്ഷിതമല്ല എന്ന് ഹൂത്തി സൈനിക വക്താവ് യഹ്യ സാരി ഒരു ടെലിവിഷൻ പ്രസ്താവനയിൽ വിമാന കമ്പനികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹൂത്തികളുടെ ആക്രമണത്തിന് പിന്നാലെ വിമാനത്താവളത്തിലേക്കുള്ള പ്രവേശന കവാടങ്ങൾ അടച്ചിരുന്നു. ചില വിമാനങ്ങൾ വഴിതിരിച്ചു വിടേണ്ട സ്ഥിതിയും ഉണ്ടായി. ഹൂത്തികളുടെ മിസൈൽ അടുത്തെത്തിയപ്പോൾ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായി സൈറണുകൾ മുഴങ്ങിയെന്നും എന്നാൽ അത് തടയുന്നതിൽ എങ്ങനെ പരാജയപ്പെട്ടു എന്ന കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്നും ഇസ്രായേൽ വ്യോമസേന അറിയിച്ചതായി ബി ബി സി പറയുന്നു. ഇസ്രായേലിലെ ഏറ്റവും തിരക്കുള്ള വിമാനത്താവളമാണ് ടെൽ അവീവിലെ ബെൻ ഗുരിയോൺ എയർപോർട്ട്. അവിടേക്കാണ് യമനിൽ നിന്ന് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഉണ്ടായത്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹൂത്തി വിമതരുടെ അപ്രതീക്ഷിത ആക്രമണം ലക്ഷ്യം കണ്ടതിൽ ഇസ്രായേൽ ഭരണകൂടം ഇപ്പോഴും നടുക്കത്തിലാണ്. ഇസ്രായേൽ ആക്രമിക്കുന്ന ഗാസയിലെ പലസ്തീനികളോടുള്ള ഐക്യദാർഢ്യം എന്ന നിലക്കാണ് വിമാനത്താവളത്തിൽ ആക്രമണം നടത്തിയതെന്നാണ് ഹൂത്തികൾ അവകാശപ്പെടുന്നത്. ടെർമിനൽ മൂന്നിൻ്റെ പാർക്കിംഗ് ഏരിയയ്ക്ക് തൊട്ടടുത്താണ് മിസൈൽ വന്ന് വീണത്. റൺവേയിൽ നിന്ന് കുറച്ചകലെ മിസൈൽ പതിച്ച് വലിയ ഒരു ഗർത്തവും രൂപപ്പെട്ടു. രാജ്യത്തെ ഏറ്റവും സെൻസിറ്റീവായ ഏരിയയ്ക്ക് നേരെയാണ് ഹൂത്തികൾ മിസൈൽ തൊടുത്തുവിട്ടത്. മിസൈൽ ആക്രമണങ്ങൾ ചെറുക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനം എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹൂതികൾക്കുള്ള തിരിച്ചടി എങ്ങനെയായിരിക്കും എന്നത് സംബന്ധിച്ചും ബെഞ്ചമിൻ നെതന്യാഹു വെളിപ്പെടുത്തിയിട്ടില്ല. ഇസ്രായേലിനെതിരെ ഹൂതികൾ പതിവായി മിസൈൽ ആക്രമണങ്ങൾ നടത്താറുണ്ട്. പക്ഷേ ഇസ്രായേലിൻ്റെ അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അത് പലപ്പോഴും നിർവീര്യമായി പോകുന്നതാണ് പതിവ്. എന്നാൽ ഇത്തവണ കൃത്യമായി ഇസ്രായേലിൻ്റെ മണ്ണിൽ, അതും അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ടിൽ വന്ന് പതിച്ചതോടെ നെതന്യാഹു ഞെട്ടിയിരിക്കുകയാണ്. ഏഴിരട്ടി ശക്തിയിൽ ഇസ്രായേൽ തിരിച്ചടിക്കും എന്ന് പറയുന്നതും ആ ഒരു ഭയം കൊണ്ട് തന്നെയാണ്.